നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൻ്റെ ISL ആദ്യ മത്സരം കഴിഞ്ഞ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആരാധകരുടെ റിയാക്ഷനൊക്കെ നോക്കുമ്പോൾ കണ്ണിലുടക്കിയ ഏറ്റവും രസകരമായൊരു കമൻ്റാണ്, കളി കഴിഞ്ഞ് പോരുമ്പോൾ കെവിനെ കൊൽക്കത്തയിൽ വിറ്റിട്ട് പോരുമോ എന്നാ സംശയം. അതൊരു വല്ലാത്ത തമാശ കലർന്ന എന്നാൽ ചിന്തിപ്പിക്കുന്ന ഒരു കമൻ്റായിരുന്നു. ഏതായാലും കെവിൻ യോക്ക് Kerala Blasters ഇൻ്റെ ആരാധകർക്ക് വലിയ പ്രതീക്ഷയാണ് സമ്മാനിക്കുന്നത് എന്നുള്ളത് പറയാതെ വയ്യ. രണ്ടാം പകുതിയിൽ അദ്ദേഹം ഇടത് പാർശ്വത്തിൽ ഇറങ്ങിയതിന് ശേഷമാണ് ആ വിങ്ങിലൊരു ജീവൻ വെച്ചത്. ജീവൻ വെച്ചു എന്ന് മാത്രമല്ല, എതിരാളികളുടെ ഡിഫൻസിനെ അനായാസം അദ്ദേഹം കീറി മുറിക്കുന്ന കാഴ്ച. അദ്ദേഹത്തിൻ്റെ ടവറിംഗ് പ്രസൻസിനോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പേസ് കൂടിയാകുമ്പോൾ എതിർ ടീമിൻ്റെ ഡിഫൻസ് അദ്ദേഹത്തെ തടയാൻ ബുദ്ധിമുട്ടുന്നത് സുന്ദരമായൊരു കാഴ്ചയായിരുന്നു. നമ്മൾ Blasters ആരാധകർക്ക് അതൊരു മനം കുളിർപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. അപ്പോൾ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എതിർ ടീം ആരാ? Mohun Bagan സൂപ്പർ ജയന്റ്സ് ആണ്, ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്ലബ്ബ്. ആ ക്ലബിനെതിരെയാണ് കെവിൻ യോക്ക് ഇവിടെ വന്ന് തൻ്റെ ആദ്യ മത്സരത്തിൽ ഇത്തരത്തിലൊരു പെർഫോമൻസ് നടത്തുന്നത്. സോ ഒരു സംശയവും വേണ്ട, ഇവൻ ആള് പുലിയാണ്. ഇവൻ ഇതേ പെർഫോമൻസ് വരും മത്സരങ്ങളിൽ തുടർന്നാൽ പല കോട്ടകളും വെട്ടിമുറിക്കാൻ Kerala Blasters ഇന് എളുപ്പമായിരിക്കും എന്നതാണൊരു യാഥാർത്ഥ്യം. ഏതായാലും വലിയ പ്രതീക്ഷയാണ് അദ്ദേഹത്തിലുള്ളത്. സംശയം വേണ്ട, അദ്ദേഹത്തെ പോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു പേര് ഒമർ ബായിയുടേതാണ്. Blasters ഇൻ്റെ ഡിഫൻസിൽ അദ്ദേഹം മികച്ച രൂപത്തിൽ പെർഫോമൻസ് നടത്തിയത് കൊണ്ടാണ് ഒരു ഹ്യൂമിലിയേഷനിൽ നിന്ന് Blasters രക്ഷപ്പെട്ടതെന്ന് കൂടി പറയണം. അതുകൂടി പറയണമല്ലോ, എതിരാളികൾ അത്രയധികം അവസരങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോഴും അതിൽ നിന്ന് ടീമിനെ രക്ഷപ്പെടുത്തിയെടുത്തതിൽ അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട ഒരു പങ്കുണ്ട്. അതേസമയം Blasters ലാക്ക് ചെയ്യുന്നത് മികച്ചൊരു സ്ട്രൈക്കറെയാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഗോളടിക്കാൻ കെൽപ്പുള്ള മികച്ചൊരു സ്ട്രൈക്കർ എന്തായാലും ആവശ്യമുണ്ട്. രണ്ടാം പകുതിയുടെ അവസാനത്തെ 10-30 മിനിറ്റൊക്കെ Blasters നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. പന്ത് വലയിലേക്ക് എത്തിക്കാൻ നമുക്ക് മികച്ച ഒരു സ്ട്രൈക്കറെ വേണമെന്ന് Blasters ഇൻ്റെ ആരാധകർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് മറുത്തൊന്നും പറയാനും കഴിയില്ല എന്നതൊരു സത്യമാണ്. എന്തായാലും എടുത്തു പറയേണ്ട കാര്യം, ഇന്നത്തെ സ്റ്റാർ Blasters ഇന്റെ നിരയിൽ ആരാണെന്ന് ചോദിച്ചാൽ ഒന്നാമത് അത് കെവിൻ യോക്കാണ്, രണ്ടാമത് ഒമർ ബായുമാണ്. നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.